ഡെയിലി ന്യൂസ് സായാഹ്ന വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് കെ എസ് എഫ് ഇ.
ചേച്ചി നമ്മളെ ചാനൽ ഇതുവരെ ജോയിൻ ചെയ്തിട്ടില്ല കേട്ടോ.
ഞാൻ പറഞ്ഞതിൽ നീ ജോയിൻ ചെയ്തോ?
ചിട്ടിയല്ലേ, സമയാവട്ടെ.
ഇത് തന്നെ സമയം. ഇതേ കെ എസ് എഫ് ഇയുടെ സുവർണ ജൂബിലി ചിട്ടിയാ. അമ്പത് പവൻ സ്വർണമാണ് ബമ്പർ സമ്മാനം. പിന്നെ Royal Enfield Bullet, Honda Activa, smart phones, അങ്ങനെ പലതും ഉണ്ട്.
കെ എസ് എഫ് ഇ സുവർണ ജൂബിലി ചിട്ടികൾ.
ഈ സമയമൊക്കെ അങ്ങ് മാറും, പിന്നെ കാര്യങ്ങളുള്ളതാണ്.
നമസ്കാരം, ഞാൻ പ്രവീജ വിനീത്. ഡെയിലി ന്യൂസിന്റെ സായാഹ്ന വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് മാർച്ച് രണ്ട് ചൊവ്വാഴ്ച. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് അവസാനത്തോടെ കോവിഡ് മഹാമാരി അവസാനിക്കുമെന്ന് കരുതുന്നത് അപക്വവും യാഥാർത്ഥ്യബോധമില്ലാത്തതുമായ നിഗമനമാണെന്ന് ലോകാരോഗ്യ സംഘടന. എന്നാൽ കോവിഡിനെതിരെയുള്ള ഫലപ്രദമായ വാക്സിനുകളുടെ വരവ് പുതിയ കേസുകളുടെ എണ്ണവും മരണസംഖ്യയും കുറയ്ക്കുമെന്നും W H O Emergencies Programme Director Michael Ryan. Covid പ്രതിരോധ വാക്സിനെ സഞ്ജീവനി എന്ന് വിശേഷിപ്പിച്ച് കേന്ദ്ര ആരോഗ്യമന്ത്രി ഹർഷ് വർദ്ധൻ. ഭാര്യ നൂതൻ ഗോയലിനൊപ്പം കോവാക്സിൻ കുത്തിവയ്പ് സ്വീകരിച്ചതിന് പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ഡൽഹിയിലെ ഹാർട്ട് ആൻഡ് ലങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നാണ് ഹർഷ് വർദ്ധനും ഭാര്യയും കോവാക്സിൻ കുത്തിവയ്പ് സ്വീകരിച്ചത്. മുതിർന്ന പൌരന്മാരുടെ വാക്സിനേഷന് രണ്ടാം ദിനത്തിലും കേരളത്തിൽ മികച്ച പ്രതികരണം. മന്ത്രിമാരായ K K Shailaja, E Chandrasekharan, Kadannappally Ramachandran എന്നിവർ വാക്സിൻ സ്വീകരിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നോ നാളെയോ വാക്സിൻ സ്വീകരിച്ചേക്കും. എക്സൈസ് നികുതി വെട്ടിക്കുറച്ചുകൊണ്ട് പെട്രോളിന്റെയും ഡീസലിന്റെയും വിലവർദ്ധനവ് പിടിച്ചു നിർത്താൻ കേന്ദ്ര ധനകാര്യ മന്ത്രാലയം ആലോചിക്കുന്നു. വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സാണ് ധനകാര്യ മന്ത്രാലയത്തിന്റെ ഭാഗത്തുനിന്നുള്ള പുതിയ ഇടപെടൽ സംബന്ധിച്ച് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കോവിഡിനെ തുടർന്നുണ്ടായ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കുന്നതിനായി എക്സൈസ് നികുതി വർദ്ധിപ്പിച്ചത് കാരണം അന്താരാഷ്ട്ര വിപണിയിൽ എണ്ണവിലയിലുണ്ടായ കുറവിന്റെ ഗുണം ജനങ്ങൾക്ക് ലഭിക്കുന്നത് തടയപ്പെട്ടുവെന്നാണ് സാമ്പത്തിക വിദഗ്ധനും മറ്റും ചൂണ്ടിക്കാണിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ യു ഡി എഫിന് നേരിയ ഭൂരിപക്ഷം ലഭിക്കുമെന്ന് ഹൈക്കമാൻഡ് സർവേ ഫലം. എഴുപത്തിമൂന്ന് സീറ്റുകൾ വരെ നേടി മുന്നണി അധികാരത്തിലെത്തുമെന്നാണ് സർവേ ഫലം. കോൺഗ്രസ് ഹൈക്കമാൻഡ് ഏൽപ്പിച്ച സ്വകാര്യ ഏജൻസിയുടെ സർവേ റിപ്പോർട്ടിലാണ് കേരളത്തിൽ നേരിയ ഭൂരിപക്ഷം പ്രവചിക്കുന്നത്. മുന്നണി എഴുപത്തിമൂന്ന് സീറ്റുകൾ വരെ നേടുമ്പോൾ കോൺഗ്രസ് തനിച്ച് നാൽപ്പത്തിയഞ്ച് മുതൽ അമ്പത് സീറ്റുകൾ നേടിയേക്കുമെന്നും സർവേയിൽ പറയുന്നു. മധ്യകേരളത്തിൽ മുന്നണി നേട്ടമുണ്ടാക്കുമെന്നും സർവേ സൂചിപ്പിക്കുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെന്ന് K P C C president Mullappally Ramachandran. ഇന്ന് ചേർന്ന തെരഞ്ഞെടുപ്പ് സമിതി യോഗത്തിലാണ് മുല്ലപ്പള്ളി മത്സരിക്കാനില്ലെന്ന പ്രഖ്യാപനം നടത്തിയത്. മുന്നണിയെ അധികാരത്തിലെത്തിക്കുകയാണ് ലക്ഷ്യമെന്നും മുല്ലപ്പള്ളി പറഞ്ഞു. മുതിർന്ന നേതാക്കളായ വി എം സുധീരനും പി കെ കുര്യനും മത്സരിക്കാനില്ലെന്ന് അറിയിച്ചു. ഇതിൽ പി ജെ കുര്യൻ നിലപാട് എഴുതി നൽകിയതായാണ് അറിയുന്നത്. നയത്തിനു വിരുദ്ധമായി ഒരു കാര്യവും സർക്കാർ ചെയ്തില്ലെന്ന് ഉറപ്പായിരിക്കെ പുകമറ സൃഷ്ടിക്കാൻ വേണ്ടി ആസൂത്രിതമായി നടത്തുന്ന ദുഷ്പ്രചാരണവേലയുടെ നേതൃത്വമാണ് പ്രതിപക്ഷ നേതാവ് ഏറ്റെടുത്തിരിക്കുന്നതെന്ന് മന്ത്രി ജെ മേഴ്സിക്കുട്ടിയമ്മ. ആ പ്രചാരവേല പ്രതിപക്ഷ നേതാവിനേക്കാൾ വാശിയോടെയാണ് ചില കുത്തക മാധ്യമങ്ങൾ ഏറ്റെടുക്കുന്നതെന്നും മേഴ്സിക്കുട്ടിയമ്മ കുറ്റപ്പെടുത്തി.
കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ മാധ്യമപ്രവർത്തകർക്കും പോസ്റ്റൽ വോട്ട് ചെയ്യാൻ അവസരം ഉണ്ടാകും. തെരഞ്ഞെടുപ്പ് റിപ്പോർട്ട് ചെയ്യുന്ന കമ്മീഷൻ അംഗീകരിച്ച മാധ്യമപ്രവർത്തകർക്ക് ആണ് പോസ്റ്റൽ വോട്ട് ചെയ്യാൻ അവസരം ലഭിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതിനിധാനം ചെയ്യുന്ന ധർമ്മടം മണ്ഡലത്തിൽ ഇരട്ട വോട്ടുകൾ തള്ളാൻ ഫോം ഏഴിൽ പരാതി നൽകിയിട്ടും ഇടത് ആഭിമുഖ്യമുള്ള ഉദ്യോഗസ്ഥർ തയ്യാറാകാത്ത സാഹചര്യത്തിൽ ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് യു ഡി എഫ് നേതാക്കൾ. ഏഴായിരത്തോളം ഇരട്ട വോട്ടുകൾ മണ്ഡലത്തിൽ ഇതിനകം കണ്ടെത്തിക്കഴിഞ്ഞെന്നും ഒഴിവാക്കാൻ കൊടുത്ത അപേക്ഷയിൽ ബന്ധപ്പെട്ട വോട്ടർമാരെ വിളിപ്പിക്കാതെ പരാതിക്കാരെ മാത്രം വിളിപ്പിച്ച് അന്വേഷണം നടത്തുന്ന ഉദ്യോഗസ്ഥർ സി പി എമ്മിന്റെ ഭൂരിപക്ഷം കൂട്ടാൻ കൂട്ടുനിൽക്കുകയാണെന്നും നേതാക്കൾ പറഞ്ഞു. കണ്ണൂരിൽ R S S C P M സംഘർഷങ്ങൾ അവസാനിപ്പിക്കാൻ നിരവധി മധ്യസ്ഥ ശ്രമങ്ങൾ നടന്നിട്ടുണ്ടെന്നും ഇതാദ്യമായിട്ടല്ലെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ K Surendran. C P M R S S സംഘർഷം തീർക്കുന്നതിന് സത്സംഗ് ഫൗണ്ടേഷൻ സ്ഥാപകൻ ശ്രീ എം മധ്യസ്ഥത വഹിച്ചെന്ന വാർത്തകളോട് പ്രതികരിക്കുകയായിരുന്നു സുരേന്ദ്രൻ. ഇപ്പോൾ ചർച്ച നടത്തിയതുപോലെ എന്ന് കോൺഗ്രസ് പ്രചരിപ്പിക്കുന്ന കള്ളത്തരങ്ങൾ ജനങ്ങൾ മുഖവിലക്കെടുക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. യോഗാചാര്യൻ ശ്രീ എമ്മിന്റെ മധ്യസ്ഥതയിൽ സി പി എമ്മും ആർ എസ് എസും ചർച്ച നടത്തിയിരുന്നതായും അത് സമാധാന ശ്രമങ്ങൾക്ക് വേണ്ടിയുള്ളതായിരുന്നുവെന്നും സി പി എം നേതാവ് പി ജയരാജൻ. എന്നാൽ ശ്രീ എമ്മിന്റെ മധ്യസ്ഥതയിൽ ഒരു ചർച്ചയും നടന്നിട്ടില്ലെന്നാണ് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം എം വി ഗോവിന്ദൻ മാസ്റ്റർ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്.
ഈ രാക്ഷസ കൊതുകുകൾ.
ഇതെപ്പോൾ എത്ര വരുമെന്ന് ആർക്കറിയാം?
അതിനാൽ അവതരിപ്പിക്കുന്നു മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് മെഷീൻ. ഇത് കൊതുകുകൾ സാധാരണ വരാറുള്ള സമയമനുസരിച്ച് അറ്റാക്ക് അല്ലെങ്കിൽ പ്രൊട്ടക്ട് മോഡിൽ ഓട്ടോമാറ്റിക്കലി ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു.
അതായത് ലിക്വിഡ് വേസ്റ്റ് ആകുന്നില്ല.
ഇനി ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് നോ മോഡ് ചേഞ്ച്. ഇന്ത്യ വിശ്രമിച്ചോളൂ. മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് ഇന്റലിജന്റ് പ്രൊട്ടക്ഷൻ.
ജയിലിലെ തിരക്ക് കുറയ്ക്കാൻ കൊറോണ കാലത്ത് തടവുകാർക്ക് അനുവദിച്ച ജാമ്യം നീട്ടി നൽകില്ലെന്ന് സുപ്രീംകോടതി. കൊറോണ നിയന്ത്രണ വിധേയമായെന്നും തടവുകാർക്ക് ജയിലിലേക്ക് മടങ്ങാമെന്നും സുപ്രീംകോടതി വ്യക്തമാക്കി. ഡൽഹിയിൽ ഇടക്കാല ജാമ്യത്തിൽ കഴിയുന്നവരോട് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ജയിൽ അധികൃതർക്ക് മുന്നിൽ കീഴടങ്ങാൻ സുപ്രീംകോടതി നിർദ്ദേശിച്ചു. കൊല്ലം ജില്ലയിൽ സി പി എം സാധ്യതാ പട്ടിക തയ്യാറായി. എം എൽ എമാരായ മുകേഷ്, എം നൌഷാദ് എന്നിവർ വീണ്ടും ജനവിധി തേടും. മന്ത്രി ജെ മേഴ്സിക്കുട്ടിയമ്മയ്ക്ക് ഒരു തവണ കൂടി അവസരം നൽകണമെന്ന് ജില്ലാ സെക്രട്ടേറിയറ്റിന്റെ നിലപാട്. പാലക്കാട് ജില്ലാ കോൺഗ്രസിൽ ഷാഫി പറമ്പിലിനെതിരെ വിമത നീക്കം. മുൻ ഡി സി സി അധ്യക്ഷൻ എ വി ഗോപിനാഥ് ഷാഫിക്കെതിരെ മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചു. എൽ ഡി എഫ് പിന്തുണയോടെയാണ് ഗോപിനാഥിന്റെ വിമത നീക്കമെന്നാണ് അറിയുന്നത്. ആറന്മുളയിൽ വീണ ജോർജും കോന്നിയിൽ കെ യു ജനീഷ് കുമാറും വീണ്ടും മത്സരിക്കുമെന്ന് സി പി എം ജില്ലാ നേതൃത്വം. റാന്നി സീറ്റ് കേരള കോൺഗ്രസിന് നൽകരുതെന്നും രാജു എബ്രഹാമിന് ഒരവസരം കൂടി നൽകണമെന്നും സി പി എം ജില്ലാ നേതൃത്വം ആവശ്യപ്പെട്ടു. ഇക്കാര്യത്തിൽ സി പി എം സംസ്ഥാന സമിതി അന്തിമ തീരുമാനമെടുക്കും.
കോന്നിയിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ കോൺഗ്രസിൽ പൊട്ടിത്തെറി. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്ന റോബിൻ പീറ്ററിനെതിരെയും അടൂർ പ്രകാശ് എം പിക്കെതിരെയും ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ എ ഐ സി സിക്ക് കത്തയച്ചു. റോബിൻ പീറ്ററെ കോന്നിയിൽ മത്സരിപ്പിക്കരുതെന്ന് ആവശ്യപ്പെട്ടാണ് പതിനേഴ് പേർ ഒപ്പിട്ട കത്ത് എ ഐ സി സിക്ക് നൽകിയത്. കളമശ്ശേരി ജനമൈത്രി പോലീസ് സ്റ്റേഷനിൽ അക്ഷയപാത്രം എന്ന പേരിൽ സ്റ്റേഷനിലെത്തുന്നവർക്ക് ചായയും ലഘുഭക്ഷണവും ഒരുക്കിയ പോലീസുകാരന് സസ്പെൻഷൻ. ഉന്നത ഉദ്യോഗസ്ഥരെ അറിയിച്ചില്ലെന്നും മാധ്യമങ്ങളോട് സംസാരിച്ചെന്നും കാണിച്ചാണ് C P O P S രഘുവിനെതിരെ D C P Aishwarya ഡോന്ദ്രിയുടെ വിവാദ നടപടി. ഇരുപതിലധികം ഗുഡ് സർവീസ് എൻട്രികൾ നേടിയ ഉദ്യോഗസ്ഥനാണ് പി എസ് രഘു. അസമിലെ തോട്ടം തൊഴിലാളികൾക്കൊപ്പം തേയില നുള്ളി കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധി. ചൊവ്വാഴ്ച ബിസ്വനാഥ് ജില്ലയിലെ സാന്തുരു തേയിലത്തോട്ടത്തിലെ തൊഴിലാളികളോട് സംവദിക്കാനെത്തിയപ്പോഴാണ് പ്രിയങ്ക അവർക്കൊപ്പം തേയില നുള്ളാനും കൂടിയത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി അസമിൽ രണ്ട് ദിവസത്തെ സന്ദർശനത്തിനെത്തിയതായിരുന്നു പ്രിയങ്ക. സങ്കീർണമായ നേത്ര ശസ്ത്രക്രിയയ്ക്ക് വിധേയനായതായി സൂപ്പർ താരം അമിതാഭ് ബച്ചൻ സ്ഥിരീകരിച്ചു. രോഗമുക്തിക്ക് സമയമെടുക്കുമെന്നും ഇപ്പോൾ ശരിക്കു വായിക്കാനോ എഴുതാനോ കാണാനോ പറ്റാത്ത അവസ്ഥയിലാണെന്നും അദ്ദേഹം ആരാധകരെ അറിയിച്ചു. മധ്യപ്രദേശിലെ ഗണ്ധോയിൽ നിന്നുള്ള B J P M P Nandkumar Singh Chauhan Covid ബാധിച്ച് മരിച്ചു. ഡൽഹിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഇന്നലെ രാത്രിയിലായിരുന്നു അന്ത്യം. കോവിഡ് സ്ഥിരീകരിച്ച ശേഷം ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. കോർപ്പറേഷനുകൾ തൂത്തുവാരിയതിന് പിന്നാലെ ഗുജറാത്ത് മുനിസിപ്പൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വൻ മുന്നേറ്റം. ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് നടന്ന തെരഞ്ഞെടുപ്പിന്റെ ആദ്യ ഫലസൂചനകൾ പുറത്തുവരുമ്പോൾ തന്നെ ബി ജെ പി ബഹുദൂരം മുന്നിലാണ്. റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ മുകേഷ് അംബാനി ലോക കോടീശ്വര പട്ടികയിൽ എട്ടാം സ്ഥാനം തിരിച്ചുപിടിച്ചു. ഇന്ന് പുറത്തുവിട്ട ഹുറൂൺ ഗ്ലോബൽ റിച്ച് ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് പുതിയ വിവരങ്ങളുള്ളത്. ഒരു വർഷത്തിനിടെ അംബാനിയുടെ ആസ്തി ഇരുപത്തിനാല് ശതമാനം വർദ്ധിച്ച് ആറ് ദശാംശം പൂജ്യം ഒൻപത് ലക്ഷം കോടി രൂപയായി. ഇതോടുകൂടി ഇന്നത്തെ ഡെയിലി ന്യൂസ് സായാഹ്ന വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിനു വേണ്ടി വാർത്തകൾ വായിച്ചത് Praveeja Vineeth. The daily news dot in വാർത്തകൾ വിരൽ തുമ്പിൽ.